ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ ഒരു ബോണ്ടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതേണക്ക് ഞാൻ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നേ. ഒരു മരണം ഉണ്ടായിരുന്നു, അത് കാരണമാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പം ഇത് ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോയില്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ടേ മൈദമാവാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കുറച്ച് മൈദമാവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ ലൂസായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുമ്പോൾ കൈ ഒട്ടുന്ന ഒരു പരുവുണ്ടല്ലേ, ആ രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ആയാൽ വെള്ളം കൂടിപ്പോയാൽ പിന്നെ വീണ്ടും മാവിടേണ്ടി വരും. അത് കാരണം എന്താ, കയ്യിലൊട്ടുന്ന ഒരു പരുവത്തിൽ നമുക്ക് ഇത് കുഴച്ചെടുത്ത് വെക്കാം. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഇച്ചിരി റെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ആ മാവ് പൊന്തി വരും കേട്ടോ. ഇനി അതിനകത്തോട്ടുള്ള വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. നമുക്ക് ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ മാവിനനുസരിച്ച് നമുക്ക് സവാളയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരുപാട് കൂടിപ്പോകാതിരുന്നാൽ മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും. മല്ലിയില ചേർക്കേണ്ടവർക്ക് മല്ലിയിലയും ചേർക്കാം കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇത് എനിക്കുള്ള ഈ കുറച്ച് മാവേ ഞാൻ ഞെവിടി വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് കാരണം ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് എടുത്തത്. അല്ലെങ്കിൽ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില നമുക്ക് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞു കൊടുക്കണേ. ഇങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വലിയ പീസായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാരണം അത് കടിക്കുമ്പോൾ അതങ്ങനെ വരും. അത് കാരണം ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ച് കൊടുക്കണേ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ മാവൊക്കെ ഒരുവിധം പൊന്തി വന്നിട്ടുണ്ടേ. ഇതിപ്പം മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ വെജിറ്റബിൾ ചേർത്ത് ഒന്നിച്ച് കുഴച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റ് വരുമെന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങനെ അരിഞ്ഞു വെക്കാത്തത്. പിന്നെ 5-6 കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ ഞെവിടി യോജിപ്പിക്കണേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരണേ. എന്നിട്ട് നമുക്ക് ഈ മാവ് കുറേശ്ശെ അതിനകത്തോട്ട് ഇങ്ങനെ പിച്ചിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ബോള് പോലെ ഒന്നും ആവത്തില്ല, കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി ലൂസ് മാവല്ലേ, അത് കാരണം നമുക്കിങ്ങനെ പിച്ചിയെടുത്ത് ഇടാനേ പറ്റത്തുള്ളൂ കേട്ടോ. അതേ കണക്ക് തന്നെ നമ്മൾ മാവ് ഇട്ട് കഴിയുമ്പം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ. അന്നേരമാണേ അത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറം ഭാഗം അങ്ങ് കരിഞ്ഞു നമുക്ക് ഉള്ളു വേവാതെ ഇരിക്കും കേട്ടോ. അത് കാരണമാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആക്കണമെന്ന് പറയുന്നത് കേട്ടോ.
കൈയാണെങ്കിൽ ഇടയ്ക്ക് ചരുവത്തിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. മാവുകളെല്ലാം ഉരുളകളാക്കി നമുക്ക് ഇട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ഇനി ഇതാണെങ്കിൽ ഒരു സൈഡ് ഇതാ ഇങ്ങനെ ചുമന്ന കളറായി വരുമ്പോൾ നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ തിരിച്ചും പിരിച്ചും ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് മാത്രം ഇട്ട് മുരിയിച്ചെടുക്കരുതേ, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വരുവേ. അന്നേരം നന്നായിട്ട് ഉൾഭാഗവും വെന്ത് കിട്ടും. ഇനി ഇതാ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല ഈ ഇത് കേട്ടോ. പെട്ടെന്ന് തന്നെ ആവിയും ചെയ്യും, ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല. ഞാൻ ഇട്ട എണ്ണ അതേ കണക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ബാക്കി മാവും കൂടെ നമുക്ക് അതേ കണക്ക് തന്നെ എണ്ണയിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അതേ കണക്ക് തന്നെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് മുരിയിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാ ബോണ്ടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ചൂടുണ്ട്, അതാണ് ഞാൻ ചൂടില്ലാത്തത് നോക്കി എടുക്കുകയാണേ. ഇതിൻ്റെ ഉൾഭാഗം നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, പഞ്ഞി പോലെ ഇരിക്കുകയാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതൊന്ന് ഇതാണ്ട ഞെക്കി കാണിച്ച കണ്ട, ഉൾഭാഗം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു അല്ലേ? Thank you.